മംഗലാപുരത്തേക്ക് നീട്ടിയ ആലപ്പുഴ തിരുവനന്തപുരം വന്ദേഭാരത് എക്സ്പ്രസ് സർവീസ് ആരംഭിച്ചു. ആറ് പത്തിന് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ട ട്രെയിൻ കേരളത്തിൽ സമയക്രമം മാറാതെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് നാൽപ്പതിന് ട്രെയിൻ തിരികെ മംഗലാപുരത്തെത്തും. വിവരങ്ങളുമായി ജോസഫ് ചേരുന്നു. ജോസഫ്, ഈ ട്രെയിൻ ഇപ്പോൾ സമയക്രമം പാലിച്ചു തന്നെയാണ് മുന്നേറുന്നത്. എങ്ങനെയാണ് യാത്രക്കാരുടെയൊക്കെ ഒരു പ്രതികരണം?
ലിബീഷ്, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരവും അന്നേറെക്കാൾ സന്തോഷകരവുമായൊരു വാർത്ത തന്നെയാണ് ഇത്. കേരളത്തിലെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് മംഗലാപുരം. ബാംഗ്ലൂർ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ബിസിനസ് ഹബ്ബ് കൂടിയാണിത്. ഇവിടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായും ആരോഗ്യ എയർപോർട്ട് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിനുമായി നിരവധി മലയാളികളാണ് ദിവസേന മംഗലാപുരത്തെ ആശ്രയിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ വന്ദേ ഭാരത് ട്രെയിൻ മംഗല മംഗലാപുരത്തേക്ക് നീട്ടിയത് ആശ്വാസകരമായ ഒരു നടപടിയാണ്. ഇന്ന് മുതലാണ് ഇതിന്റെ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. രാവിലെ ആറ് പതിനഞ്ചിന് മംഗളൂരുവിൽ നിന്ന് ട്രെയിൻ പുറപ്പെടുന്ന രീതിയിലാണ് പുതിയ ക്രമീകരണം എത്തിയിട്ടുള്ളത്. ആറ് അഞ്ചിന് കാസർഗോഡ് എത്തി മൂന്ന് മിനിറ്റിന് ശേഷം ട്രെയിൻ പുറപ്പെടും. ഈ കണ്ണൂർ, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിലാണ് ഈ സ്റ്റോപ്പുകൾ ഉണ്ടാകുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുള്ളതിനാൽ ജൂലൈ നാല് വരെ ആഴ്ചയിൽ എല്ലാ ദിവസവും വന്ദേ ഭാരത് ഓടും. ജൂലൈ അഞ്ച് മുതൽ ആഴ്ചയിൽ ഒരു ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും സർവീസ് നടത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. രാവിലെ ആറ് പതിനഞ്ചിനാണ് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുക. മൂന്ന് അഞ്ചിന് തിരുവനന്തപുരത്തെത്തും. വൈകിട്ട് നാല് അഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന വണ്ടി പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതിന് മംഗളൂരുവിൽ എത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏതൊക്കെയാലും സമയക്രമം പാലിച്ചാണ് ഇപ്പോൾ ട്രെയിൻ മുന്നോട്ട് പോകുന്നത്. ഏതൊക്കെയാലും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയും റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള ഒരു നീക്കവുമാണ് ലിബീഷ് ഇത്.
ശരി ജോസഫ്, മംഗലാപുരത്തേക്ക് നീട്ടിയ വന്ദേ ഭാരതിന്റെ സർവീസ് ആരംഭിച്ചിരിക്കുന്നു. വിവരങ്ങളാണ് ജോസഫ് കാസർഗോഡ് നിന്ന് നൽകിയത്.